Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെണ്ണുകാണൽ ചടങ്ങിൽ ശാലീന സുന്ദരിയായി ദിയ കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും മകൾ ഓസിയുടെ പെണ്ണുകാണൽ ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം. വളരെ ലളിതമായ ചടങ്ങായിരുന്നു. അങ്ങനെ ദിയയും അശ്വിനും തമ്മിലുള്ള ബന്ധത്തിന് വീട്ടുകാർ സമ്മതിച്ചു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അശ്വിൻ മുമ്പ് ദിയയുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും തന്റെ കുടുംബത്തോടൊത്ത് അശ്വിൻ ആദ്യമായാണ് ദിയയുടെ വീട്ടിൽ വരുന്നത്. ഈ ദിവസം തന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്നും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തുചേരൽ തനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി. ഇതുപോലെ തന്നെ അശ്വിന്റെ എൻഗേജ്മെൻറ്റും തനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. ആ ദിവസം അശ്വിൻ തനിക്ക് ഡയമണ്ട് റിങ് സമ്മാനിച്ചതും ദിയ തന്റെ ജീവിതത്തിലെ വളരെ മനോഹരമായൊരു നിമിഷമായാണ് കരുതിയിരിക്കുന്നത്. അശ്വിന്റെ ദിയയോടുള്ള പ്രപ്പോസലും അശ്വിൻ ദിയക്ക് നൽകിയ ഡയമണ്ട് റിങ്ങിന്റെ പറ്റിയുള്ള ചർച്ചകളുമൊക്കെ ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞതാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഇന്ന് അശ്വിൻ തന്റെ കുടുംബത്തോടൊപ്പം തന്റെ വീട്ടിലേക്ക് വന്നത് തന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട നിമിഷമാണെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി. അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുവും മോളുടെ പെണ്ണ് കാണൽ വരുന്നവരെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടെന്നും ദിയ പറഞ്ഞു. അശ്വിൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തനിക്ക് കോഫി മതിയെന്ന് ദിയയോട് പ്രത്യേകം പറയുകയും ചെയ്തു. ദിയ തനിക്ക് വരുന്ന കമൻറ്റിനെ പറ്റിയും ഈ സമയത്ത് പ്രതികരിച്ചു. തനിക്ക് വരുന്ന നെഗറ്റീവ് കമൻസിനെ പറ്റിയാണ് ദിയ, അതിനെപ്പറ്റി ദിയ ബോധേഡല്ലെന്നും മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും മലയാളികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള മോശം കമൻ്റ് ഇടുന്നതെന്നുമാണ് ദിയ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹണിമൂൺ കഴിഞ്ഞില്ലേ എന്ന കമൻ്റിട്ടവരോട് ദിയ നല്ല ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. ദിയ പറയുന്നത് കല്യാണത്തിന് മുമ്പ് ഒരാളുടെ കൂടെ താമസിച്ച് അതിന് മറ്റൊരു അർത്ഥം എടുക്കേണ്ടതില്ലെന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സമയം കൂടിയാണ് ഇതുപോലുള്ള യാത്രകളെന്നും ദിയ വ്യക്തമാക്കി. ഇത്തരം മോശം കമൻ്റ് ഇടുന്നവരുടെ ചിന്താഗതിയാണ് ഇടുങ്ങിയത്. ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻ്റൊന്നും തന്നെ ഒരു രോമത്തിന് പോലും ബാധിക്കില്ലെന്നും ദിയ പറഞ്ഞു. മനുഷ്യ ഇടുങ്ങിയ ചിന്താഗതിയാണ് മനുഷ്യനെ ഇത്തരത്തിലുള്ള കമൻ്റ് ഇടാൻ പ്രേരിപ്പിക്കുന്നതെന്നും ദിയ പറഞ്ഞു. താനും അശ്വിനും വിവാഹത്തിന് മുമ്പ് ഇനിയും പല യാത്രകളും പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും ദിയ പറഞ്ഞു. തന്റെ വെള്ള നിറത്തിലുള്ള ഡ്രസ്സിൽ മേക്കപ്പിലും ശാലീന സുന്ദരിയായിട്ടാണ് ദിയ കൃഷ്ണ ഒരുങ്ങിയത്. ഹൻസികയും ഇഷാനിയും വീട്ടിലുണ്ടായിരുന്നു. അശ്വിനെയും കുടുംബത്തെയും കൃഷ്ണകുമാറും സിന്ധുവും കൂടി സ്വീകരിച്ചു. വെളുത്ത നിറത്തിലുള്ള ഷർട്ടായിരുന്നു അശ്വിനും ധരിച്ചത്. തമിഴ് സ്റ്റൈലിലുള്ള ചടങ്ങും താലവും അശ്വിന്റെ അമ്മ ഒരുക്കിയിരുന്നു. അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടത്തിയമ്മ, മകൾ എന്നിവരുടെ കൂടെയാണ് അശ്വിനും ദിയയുടെ വീട്ടിലെത്തിയത്. ഈ സമയത്ത് തന്നെ കൃഷ്ണകുമാർ അശ്വിനോടും ദിയയോടുമായി ഒരു ഉപദേശവും നൽകിയിരുന്നു. വിവാഹ ജീവിതത്തിൽ പലതരത്തിലുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും വരുമെന്നും അത് അവരവർ തന്നെ സോൾവ് ചെയ്യണമെന്നും കൃഷ്ണകുമാർ അശ്വിനെയും ദിയയും ഉപദേശിച്ചു. അശ്വിനും ദിയയും പരസ്പരം മനസ്സിലാക്കിയുള്ള ജീവിതം തന്നെയായിരിക്കും മുന്നോട്ട് നയിക്കുന്നത്. ആരാധകർക്കും അശ്വിനെയും ദിയയും സ്നേഹിക്കുന്നവർക്കും 100% ഉറപ്പാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.